ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH happy beatitude Sunday. Beatitude Sunday അഥവാ അഷ്ടസൗഭാഗ്യ ഞായർ എന്നാണ് ഈ ഞായറാഴ്ച അറിയപ്പെടുന്നത്. സൈക്ലേയിലെ നാലാമത്തെ ഞായറാഴ്ച. കാരണം ഇന്നത്തെ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഈ അഷ്ടസൗഭാഗ്യങ്ങളെ കുറിച്ച് പറയുന്ന ഭാഗമാണ് മലയിലെ പ്രസംഗം. പക്ഷേ ഈ ഒരു സുവിശേഷ ഭാഗത്തിൽ മാത്രമല്ല, ഒന്നാം വായന സെഫാനിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും രണ്ടാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യവും മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളുമായിട്ട് നമ്മൾ വായിക്കുന്ന ഭാഗത്ത് പ്രധാനപ്പെട്ട ഒരു വാക്യം ഇങ്ങനെയാണ്. രണ്ട് മൂന്ന് വായിക്കുന്നത് ഇങ്ങനെയാണ്: ദേശത്തുള്ള വിനീതരെ കർത്താവിനെ അന്വേഷിക്കുവിൻ, നീതിയും വിനയവും അന്വേഷിക്കുവിൻ. കർത്താവിനെ അന്വേഷിക്കുവിൻ, നീതിയും വിനയവും അന്വേഷിക്കുവിൻ, നീതി അന്വേഷിക്കുവിൻ. നമ്മൾ സങ്കീർത്തനം പ്രതികരണ സങ്കീർത്തനമായിട്ട് വായിക്കുന്നത് ഈ വരി തന്നെയാണ്. ആത്മാവിൽ ദരിദ്ര ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഇതിനാണ് പ്രതികരണ സങ്കീർത്തനം. രണ്ടാം വായന ഒന്ന് കൊരിന്തോസ് ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഇങ്ങനെ കർത്താവ് എന്റെ വിളി ഏറ്റവും നിസ്സാരരായവർ, മൂന്ന് വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഭോഷന്മാർ, അതായത് ലോക ദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ തിരഞ്ഞെടുത്തു വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ വേണ്ടി. ലോകദൃഷ്ടിയിൽ അശക്തരായവരെ തിരഞ്ഞെടുത്തു ശക്തന്മാരെ ലജ്ജിപ്പിക്കാൻ വേണ്ടി. ലോകദൃഷ്ടിയിൽ നിസ്സാരങ്ങളായവരെ തിരഞ്ഞെടുത്തു നിലവിലുള്ളവയെ നശിപ്പിക്കാൻ വേണ്ടി. അവഗണിക്കപ്പെട്ടവരെയും ഇല്ലാ ഇല്ലായ്മയെ തന്നെയും ദൈവം തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം നമ്മൾ വായിക്കുന്നത്. എന്നിട്ട് ഈ ഇത് അവസാനിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ആക്കി തീർന്നു. ദൈവം അവനെ, ദൈവം യേശുവിനെ നമുക്ക് ജ്ഞാനം, നീതി, വിശുദ്ധീകരണം, പരിത്രാണം. ജ്ഞാനമാണ് ആദ്യം വേണ്ടത്. ആ ജ്ഞാനത്തിൽ നിന്ന് നീതി ഉണ്ടാവണം. ഈ നീതിയിൽ ജീവിക്കുന്നവൻ വിശുദ്ധീകരിക്കപ്പെടും, വിശുദ്ധീകരിക്കപ്പെടുന്നവൻ പരിത്രാണം പ്രാപിക്കും, രക്ഷാ രക്ഷിക്കപ്പെടും. ഇതാണ് നമുക്ക് കാണാൻ. ഈശോയിലൂടെ ജ്ഞാനവും ആ ജ്ഞാനത്തിലൂടെ നീതിയും നീതിയിലൂടെ വിശുദ്ധീകരണവും വിശുദ്ധീകരണത്തിലൂടെ രക്ഷയും കൈവരിക്കാൻ സാധിക്കുന്നതാണ് രണ്ടാമത്തെ വായന നമ്മൾ വായിക്കുന്നത്. നമുക്ക് നീതി എന്ന വാക്ക് പൊതുവായിട്ട് ഒന്നാം വായനയിൽ രണ്ടാം വായനയിൽ കാണാനായിട്ട് സാധിക്കും. ഇനി അഷ്ടസൗഭാഗ്യത്തിലേക്ക് വരാം. ഇനി അഷ്ടസൗഭാഗ്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എട്ട് കാര്യങ്ങൾ വായിക്കുന്നുണ്ട്. ബിയാറ്റിറ്റ്യൂഡ്സ്, എട്ട് സൗഭാഗ്യങ്ങൾ പറഞ്ഞ് വായിക്കുന്നുണ്ട്. എട്ട് വരികളാണ് ഇതിലുള്ളത്. പക്ഷേ പ്രത്യേകതയുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു പരാവർത്തി പറഞ്ഞിട്ടുള്ളതാണ്, എട്ട് കാര്യങ്ങളില്ല, ഏഴെണ്ണേ ഉള്ളൂ. നീതി എന്നത് റിപ്പീറ്റ് ചെയ്യുകയാണെന്ന് ഒരു പ്രത്യേകത കൂടിയുള്ളത്. ഈ നാലാമത്തെ വാക്യവും എട്ടാമത്തെ വാക്യവും നീതിയെക്കുറിച്ചാണ്. എട്ട് കാര്യങ്ങൾ പറയുന്നതിൽ ഒരു സെക്ഷൻ തീരുന്ന പോലെ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തത് നീതിയെക്കുറിച്ച്. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതർ, എന്നാൽ അവർ സംതൃപ്തരാക്കപ്പെടും. എന്നിട്ട് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടാമത്തെ വാക്യം അടുത്ത സെക്ഷനകത്ത് അവസാനത്തെ വാക്യം എന്ന് പറയുന്നത് നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. ഇങ്ങനെ ഒരു സെക്ഷൻ തിരിക്കുകയാണെങ്കിൽ ചില വ്യാഖ്യാതാക്കൾ പറയുന്നത് ആദ്യത്തെ നാലെണ്ണം മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധവുമായി ബന്ധത്തിൽപ്പെടുന്നതാണ്, പിന്നുള്ള നാലെണ്ണം മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽപ്പെടുന്നതാണെന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുന്ന നമുക്ക് അങ്ങനെ വായിച്ചു പോകുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും അങ്ങനെ ഒരു കാര്യം കൂടി പിടികിട്ടും. അങ്ങനെ വ്യാഖ്യാനങ്ങളുമുണ്ട്. എന്താണെങ്കിലും ഓർക്കേണ്ട ഒരു വസ്തുത, ഈ എട്ട് കാര്യങ്ങളിൽ വ്യത്യസ്തങ്ങളായ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ എല്ലാം കേന്ദ്രബിന്ദു നീതി തന്നെയാണ്. ഇതെല്ലാം ആവർത്തിച്ച് പറഞ്ഞു പോകുന്ന നീതി തന്നെയാണ്. എല്ലാത്തിലേക്കും പോകുന്നില്ല. ഏതായാലും നമ്മൾ ഒന്ന് ആദ്യത്തെ വരി ഒന്ന് ചിന്തിച്ച് നോക്കാം. ഒന്നാമത്തെ വരി പറയുന്നതിനാണ്, ദരിദ്രർ അനുഗ്രഹീതർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. ദരിദ്രർ അനുഗ്രഹീതർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. ആത്മാവിൽ ദരിദ്രർ. ഈ ലൂക്ക ഇത് സമതല പ്രസംഗം ചെയ്ത് ലൂക്കയിൽ നമുക്ക് ഇത് ഇതിങ്ങനെ കാണാൻ സാധിക്കും. അതിൽ ലൂക്ക ആറാം അധ്യായത്തിലെ ഇരുപത് ഇരുപത് തൊട്ട് ഇരുപത്തിമൂന്നുള്ള വാക്യങ്ങൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം അവരുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അതിന്റെ കോണ്ടെക്സ്റ്റുവൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഇവിടെ ദരിദ്രർ, ആത്മാവിൽ ദരിദ്രർ, ഈ സമൂഹത്തിൽ ദരിദ്രരായ അനേകരുണ്ട്, അവരുൾപ്പെടെ. പക്ഷെ അവരെ മാത്രം കുറിച്ചല്ല ഇത് പറയുന്നത്. എന്താണ് ഈ ആത്മാവിൽ ദാരിദ്ര്യം എന്ന് പറയുന്നത്? ആത്മാവിൽ ദാരിദ്ര്യം എന്ന് പറയുന്നത് അതിന് പല അർത്ഥങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ആത്മാവിൽ ദരിദ്രർ അനുഗ്രഹീതർ എന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ അനുഗ്രഹീതർ എന്തെന്നാൽ അവർ ആശ്വസിപ്പിക്കപ്പെടും. നീതി എന്ന് പറയുന്നൊരു സംഭവത്തിനകത്തൊരു റെസ്റ്റോറേഷൻ ഉണ്ട്, യഥാർത്ഥത്തിൽ റീസ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട്. അതായത് എന്താണോ നീ ഒരാൾക്ക് നിഷേധിക്കുന്നത് അത് നിനക്ക് നിഷേധിക്കപ്പെടും. എന്താണോ ഒരാൾക്ക് അവകാശമായത് നൽകുന്നത് അത് നിനക്ക് നൽകപ്പെടും. ഈശോമിന്റെ പറയുന്നുണ്ടല്ലോ, ഈ നീ കൊടുക്കുമ്പോൾ അമർത്തി കുലുക്കി നിറച്ച് അളന്ന് നീ കൊടുക്കുക, അതേ അളവിൽ നിനക്ക് അളന്ന് കിട്ടും. അമർത്തി കുലുക്കി നിറച്ച് അളന്ന് നിന്റെ മടിയിൽ കിട്ടുതരുമെന്ന്, അതിനധികവും ഇട്ടുതരുമെന്ന് ദൈവം പറയുന്നുണ്ട്. അപ്പൊ എന്താണോ കൊടുക്കുന്നത് അത് നിനക്ക് തിരിച്ചു കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നീതി, നമ്മളൊരു ത്രാസ്, നീതിയുടെ സിമ്പിൾ ത്രാസാണല്ലോ. ഈ ത്രാസിൽ ഒരു തട്ടിൽ നമ്മൾ ഒരാൾക്ക് എന്തൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നോ അതെല്ലാം നമ്മളിലേക്ക് റിസ്റ്റോർ ചെയ്യപ്പെടും, തിരികെ കിട്ടും എന്നുള്ളതാണ്. അതൊരു നീതിയാണ്, ദൈവത്തിന്റെ നീതിയാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതാണ് ദരിദ്രർ അനുഗ്രഹീതർ. അപ്പം സമൂഹത്താൽ ദരിദ്രരാക്കപ്പെട്ടവരുണ്ട്, അവരനുഗ്രഹീതർ. കാരണം പലരുടെയും ചതിയിലും വഞ്ചനയിലും പെട്ട ഒരാൾ ദരിദ്രനായി പോയി, പലരുടെയും ചൂഷണം കൊണ്ടൊരാൾ ദരിദ്രനായി പോയി. പക്ഷേ ആ ദാരിദ്ര്യത്തിൽപ്പെട്ടിരിക്കുന്ന ആൾ അനുഗ്രഹീതനായി മാറും. കാരണം അയാൾക്ക് വേണ്ടതെല്ലാം ദൈവം നൽകും. അതാണ് വിലപിക്കുന്നവർ അനുഗ്രഹീതർ എന്തെന്നാൽ അവർ ആശ്വസിപ്പിക്കപ്പെടും എന്ന് പറയുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശാന്തശീലർ അനുഗ്രഹീതർ എന്നാൽ അവർ ഭൂമി അവകാശമാക്കും. ഇവിടെ എല്ലാം ഒരു നീതിയുണ്ട്. നീതിയുടെ ഒരു റെസ്റ്റോറേഷൻ, അതിങ്ങനെ റീസ്റ്റോർ ചെയ്യപ്പെടുന്നൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ ആത്മാവിൽ ദരിദ്രം എന്ന് പറയുന്നതിൻ്റെ ഒരു അർത്ഥം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ദാരിദ്ര്യം ഓപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന സംഭവമുണ്ട്. അസീസിലെ ഫ്രാൻസിസിന്റെ ജൂബിലി വർഷമാണിത്. അസീസിലെ ഫ്രാൻസിസ് ആണ് അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം. പീറ്റർ ബെർണാഡോ എന്ന് പറയുന്ന വസ്ത്ര വ്യാപാരിയുടെ വലിയ ഒരു മാളികയിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ അവിടെ നിന്ന് അയാളുടെ ആ ഒരു സമ്പന്നതയിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്ന ഫ്രാൻസിസ്. നമ്മൾ ഈശോ ഈശോയെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണല്ലോ, സ്വർഗം സ്വന്തമായിട്ടുണ്ടായിരുന്ന സമ്പന്നത നിസ്സാരമായി പരിഗണിച്ച് വിട്ടുകളഞ്ഞിട്ട് ഭൂമിയിലേക്ക് മനുഷ്യനെ തേടി വന്ന, സ്നേഹത്തെ പ്രതി തേടി വന്ന ആളാണ് ഈശോ. അതുകൊണ്ടാണ് ഈ അതേ രീതിയിൽ നമ്മൾ ഫ്രാൻസിസിനെയും രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കുന്നത്. എല്ലാ സമ്പന്നതകളെയും വിട്ടുകളഞ്ഞിട്ട് ദരിദ്രരുടെ ഇടയിലേക്ക് ഇറങ്ങിയാണ് ഫ്രാൻസിസ്. അപ്പൊ ഈ ഇയാൾ ഓപ്റ്റ് ചെയ്യുക, എനിക്കിതൊന്നുമല്ല വേണ്ടത്, എനിക്ക് ഈശോയുടെ സ്നേഹമാണ് വേണ്ടത്. ആത്മാവിൽ ദാരിദ്ര്യം, ഞാൻ ചൂസ് ചെയ്യുന്നൊരു ദാരിദ്ര്യമുണ്ട്. ഈ ദാരിദ്ര്യ അവസ്ഥയിൽ നിലനിൽക്കുമ്പോൾ എനിക്ക് ദൈവവുമായിട്ട് ഉള്ളൊരു ബന്ധമുണ്ട്, ഞാൻ ദൈവത്തിൽ ഒരു ശരണപ്പെടുന്നുണ്ട്. അതൊരു ഒരു തരം ഓപ്ഷനാണ്, ഓപ്റ്റ് ചെയ്യുകയാണ്. മറ്റൊന്ന് നമ്മൾ ചിന്തിക്കാൻ സാധിക്കുക, ലോകത്ത് അനേകം അനീതികൾ നടക്കുന്നുണ്ട്, അനേകം ആളുകൾ അഴിമതി കാണിക്കുന്നുണ്ട് സഭയിൽ. നമ്മൾ നമുക്കറിയാം, ഇതിപ്പോ രാഷ്ട്രീയക്കാരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും അല്ലെങ്കിൽ അങ്ങനെ ബിസിനസ്സുകാരെയും മാത്രം പറഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. സമർപ്പിതർക്കുള്ളിൽ പോലും എന്തോരം പേര് അഴിമതി കാണിക്കുന്നവരുണ്ട്. അപ്പൊ അഴിമതി കാണിച്ചു പോകുന്ന ആൾക്കാർ സ്വന്തം താല്പര്യങ്ങളും ആർത്തിയുടെയും പേരിൽ അഴിമതി കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അനീതി കാണിക്കുക. അപ്പൊ ഇങ്ങനെ പോകുന്ന ഒരു ഒഴുക്കുണ്ട്. അവരൊക്കെ സമ്പന്നരായിട്ട് നിലകൊള്ളുന്നുണ്ട് ഈ ലോകത്ത്. അവർക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, കൂടിയ വണ്ടികളുണ്ട്, അല്ലെങ്കിൽ വലിയ വലിയ കെട്ടിടങ്ങൾ കെട്ടിപ്പണിഞ്ഞിട്ടിട്ടുണ്ട്, വീടുകൾ കെട്ടിയിട്ടിട്ടുണ്ട്, അങ്ങനെ വിദേശ യാത്രകളുണ്ട്. അങ്ങനെ ഒരുപാട് സൗഭാഗ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും, സമ്പന്നതയുടെ സൗഭാഗ്യങ്ങൾ. പക്ഷേ അനീതിയിലൂടെ ആർത്തി കാണിച്ച് ഞാൻ നേടാൻ ശ്രമിക്കുന്നതൊന്നും ദൈവത്തിന് നിരക്കുന്നതല്ല എനിക്ക് എന്ന് എനിക്ക് ബോധമുള്ളതുകൊണ്ട് അതൊക്കെ ഞാൻ വേണ്ടാന്ന് വെക്കുമ്പോൾ എനിക്കൊരു ദാരിദ്ര്യമുണ്ട്. അത് ഈ ആത്മാവിൻ ദാരിദ്ര്യമാണ്. അപ്പൊ ഈ ആത്മാവിൻ ദാരിദ്ര്യം എന്ന് പറയുന്നതിന് പല അർത്ഥങ്ങളുണ്ട്. അതിലൊരു ഒരെണ്ണം ഈ ഈ ഓപ്ഷൻ കൂടിയുണ്ട്. എനിക്കിങ്ങനെ ഓപ്റ്റ് ചെയ്യുക, എനിക്കിങ്ങനെ വെട്ടി ഇങ്ങനെ ഞെക്കിപ്പിഴിഞ്ഞും പിടിച്ചു പറിച്ചും ചതിച്ചും അഴിമതി കാണിച്ചും അസത്യത്തിലൂടെ പോയും കമ്മീഷൻ വാങ്ങിച്ചും ഒക്കെയുള്ള പണം അഞ്ച് പൈസ എനിക്ക് വേണ്ട, ഞാൻ ദരിദ്രനായി ജീവിച്ചോളാം. ഇത്തിരി ദാരിദ്ര്യമുണ്ട്, ഇത്തിരി കഷ്ടപ്പാടൊക്കെ ഉണ്ട്, ഓക്കെ കുഴപ്പമില്ല, ഞാൻ സഹിച്ചു, ഞാൻ അങ്ങനെ പോയിക്കൊള്ളാം. കാരണം എൻ്റെ ഈശോയ്ക്ക് ഇഷ്ടം അതാ, അങ്ങനെ ജീവിക്കുന്നതാ, അല്ലാതെ സമ്പന്നതയിൽ ജീവിക്കാനുള്ളതല്ല. സമ്പന്നത അധ്വാനിച്ചും സ്വന്തം കഠിനാധ്വാനം കൊണ്ടൊക്കെ സമ്പന്നനാകുന്നവരുണ്ട്, അവർ കുറ്റം പറയല്ല. പക്ഷെ വളഞ്ഞ വഴിക്കും ചതിയിലൂടെയും അഴിമതിയിലൂടെയും അനീതിയിലൂടെയും പിടിച്ചുപറിയിലൂടെയൊക്കെ സമ്പന്നതയിലെത്താൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അവർ ബ്ലൈൻഡാണ്, അവർക്കൊന്നും അവർ വേറൊന്നും കാണുന്നില്ല, ബാക്കി എല്ലാവരും ശത്രുക്കളാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യർ, അങ്ങനെ ജീവിക്കുന്നവർക്ക് കൂട്ടിയിരിക്കുന്ന മനുഷ്യർ, സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യർ, അവരുടെയൊക്കെ എന്തെങ്കിലും നക്കാപ്പിച്ച വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർ, ഇവരെല്ലാം ഉദ്ദേശിച്ചാണ് കർത്താവ് പറയുന്നത്. ഇവരൊക്കെ ഈ ഈ ഈ സമ്പന്നതയിൽ നിലനിൽക്കുക, അവര് അവർക്ക് ഈ സൗഭാഗ്യമൊന്നുമില്ല. ബിയാറ്റിറ്റ്യൂഡ്സ് ബിയാറ്റിറ്റ്യൂഡ്സ് എന്ന് പറയപ്പെടുന്ന വാക്കൊരു ലത്തീൻ ഭാഷയിൽ വരുന്നൊരു വാക്കാണത്. ഈ ബിയാറ്റിറ്റ്യൂഡോ എന്ന് പറയപ്പെടുന്ന വാക്ക് യഥാർത്ഥത്തിൽ സുപ്രീം ഹാപ്പിനെസ് എന്നൊക്കെ അതിന് അർത്ഥമുണ്ട്. ബ്ലെസ്സഡ്നെസ്, അനുഗ്രഹം, അതുപോലെ തന്നെ പരമോന്നതമായ സന്തോഷം എന്ന് പറയുന്നൊരു വാക്കിൽ നിന്നാണ് ഈ beatitude എന്ന് പറയുന്ന വാക്ക് വരുന്നത്. beatitude എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ സൗഭാഗ്യം എന്ന് പറയപ്പെടുന്ന പരമോന്നത സൗഭാഗ്യം എന്ന് പറയപ്പെടുന്ന സുപ്രീം ഹാപ്പിനെസ് എന്നൊക്കെ പറയപ്പെടുന്ന ഈ ദൈവാനുഗ്രഹത്തിന്റെ പിന്നാലെ പോകാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പൊ ഇവിടെ ഓരോ കാര്യങ്ങളും നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ഒരു നീതിയുണ്ട്. കരുണയുള്ളവർ അനുഗ്രഹിക്കുന്നാൽ അവർക്ക് കരുണ ലഭിക്കും. കാരണം നീ കാണിച്ച് നീ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് തിരിച്ച് ദൈവം തരും. അത് ദൈവത്തിന്റെ നീതിയാണ്. നമ്മളിവിടെ നമ്മൾ പുലർത്തേണ്ട നീതിയെക്കുറിച്ചും നമ്മൾ ആ നീതി പുലർത്തുമ്പോൾ ദൈവം തിരിച്ച് ആ നീതിയിലൂടെ നമ്മളോട് ഇടപെടുമെന്നുള്ളതിനെ കുറിച്ചുമാണ് കൃത്യമായിട്ട് beatitudes പറഞ്ഞു പോകുന്നത്. ഇവിടെ നാലാമത്തെ വാക്യത്വം പറയുന്നത് നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ സംതൃപ്തരാക്കപ്പെടും. അവർ കാണുന്ന തന്നെ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, ഒരുപാട് അനീതി കാണിക്കുന്ന മനുഷ്യർ ഇങ്ങനെ വളരെ സൗഭാഗ്യത്തോടും സന്തോഷത്തോടും കൂടി മുമ്പോട്ട് പോകുന്നുണ്ട്. നീതിയിൽ ജീവിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടും കുറ്റാരോപിതരായും ദാരിദ്ര്യത്തിലും പട്ടിണി കടന്നു മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഇതെന്താണ്? അപ്പം കർത്താവ് പറയില്ല, നീ കാണെ തന്നെ ഇത് തിരിഞ്ഞ് തിരിഞ്ഞു വീഴും. തിരിഞ്ഞു വീഴുമ്പോഴത്തേക്ക് ഈ പറയുന്ന അനീതിയിലൂടെ ജീവിച്ചവരൊക്കെ നശിക്കുന്നേക്കാൾ അത് ലൂക്കായുടെ സുവിശേഷത്തിൽ ഓറ്റിയു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നിനക്ക് ശാപം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ഭാഗം നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായത്തിലാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ കുറച്ചും കൂടി പ്ലെയിനായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഇത് അവിടെ നമുക്കിത് വ്യക്തമാണ്. ദുരിതങ്ങൾ, സുവിശേഷ ഭാഗങ്ങൾ ദുരിതങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പറയും. എന്നാൽ സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ നിങ്ങൾക്ക് വിശക്കും. ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ നിങ്ങൾ കരയും. മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ അവരുടെ പിതാക്കന്മാരെ വ്യാജപ്രവാചകന്മാരെ അവരങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്, പിന്നെ പിടിച്ച് താഴെയിടും എന്ന് പറയുന്നൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ പ്രശംസയ്ക്ക് വേണ്ടിയും പദവിക്ക് വേണ്ടിയും പണത്തിന് വേണ്ടിയും ആർത്തി പിടിച്ച് നടക്കുമ്പോഴത്തേക്ക് എടുത്തു വായിക്കാനുള്ളൊരു സുവിശേഷ ഭാഗമാണ് അഷ്ടസൗഭാഗ്യങ്ങൾ, ആറ്റിറ്റ്യൂഡ്സ് എന്ന് പറയപ്പെടുന്നത്. വായിച്ചാലും പിടികിട്ടാൻ പോകുന്നൊന്നുമില്ല, കാരണം അവരന്ധരായി പോയിരിക്കുക അങ്ങനെയുള്ള മനുഷ്യർ. ഇപ്പം നമ്മൾ ആ അന്ധതയിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കേണ്ടത് ഈ അഷ്ടസൗഭാഗ്യങ്ങൾ എന്ന് പറയപ്പെടുന്നത് ക്രിസ്തുവിന്റെ മാഗ്ന കാർട്ട എന്നൊക്കെ നമ്മൾ പറയുന്നത്. അത് ക്രിസ്തുവിന്റെ ഒരു ഒരു കൃത്യമായ ഗൈഡ് ലൈൻ. ബോബിച്ചൻ്റെ ഒക്കെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവൻ്റെ മൊത്തം പഠനങ്ങളെ ഡിസ്റ്റിൽ ചെയ്തെടുത്ത് വാറ്റിയെടുത്ത് അത് ഏറ്റവും അതിൻ്റെ സത്ത എടുത്ത് എഴുതി വെച്ചിരിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് ഈ അഷ്ടസൗഭാഗ്യങ്ങൾ. The prime guide line. ഇതനുസരിച്ച് ജീവിക്കുക. നമ്മൾ ഈ പത്ത് കൽപ്പന എന്ന് പറയുന്ന കാര്യം പഴയ നിയമത്തിൽ പറയുന്നുണ്ടെങ്കിൽ അതിനെ അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് ഫോമാണ് യഥാർത്ഥത്തിൽ ഈ beatitudes എന്ന് പറയുന്നത്, അഷ്ടസൗഭാഗ്യങ്ങൾ എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഞായറാഴ്ച beatitude സൺഡേ എന്നാണ് അറിയപ്പെടുന്നത്, അഷ്ടസൗഭാഗ്യ ഞായർ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ദിവസം നമുക്ക് ഈ ഓരോ വരികളെയും വീണ്ടും വായിക്കുകയും ഹൃദയത്തിൽ ധ്യാനിക്കുകയും ചെയ്യാം. നമുക്ക് ഓരോന്നും ഓരോ ടോപ്പിക്കായിട്ട് പ്രസംഗം പറയേണ്ട കാര്യങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് വിശദീകരിച്ച് കടക്കാത്തത്. നമ്മളത് ഈ വചനഭാഗങ്ങൾ എല്ലാം നീതിയുടേതാണ്. നമ്മൾ നേരത്തെ കണ്ടിട്ട് കാര്യമാണ്, ബൈബിൾ നീതിയുടെ പുസ്തകമാണ്. Bible is book of love എന്ന് നമ്മൾ പറയുന്നതിനേക്കാൾ Bible is book of justice എന്ന് പറയുന്നതാണ് കുറെ കൂടി വൃത്തി. കാരണം ഈ ജസ്റ്റിസിൽ നിന്നും പുറത്തേക്ക് വരുന്നൊരു ബൈ പ്രോഡക്റ്റ്, ഒരു ഉപോൽപ്പന്നം മാത്രമാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്. ആദ്യത്തെ ഉപോൽപ്പന്നം. പിന്നെ കരുണ എന്നൊക്കെ പറയുന്നത് നീതിയിൽ ജീവിക്കുക. അതുകൊണ്ടാണല്ലോ ഭൂമിയിൽ സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ മകനെ വളർത്താൻ വേണ്ടിയിട്ട് വളർത്തു പിതാവിനെ വേണമെന്ന് ആഗ്രഹിച്ചപ്പം അയാളുടെ ഒറ്റ ക്വാളിറ്റി നോക്കിയുള്ളൂ, ജോസഫ് നീതിമാനായിരുന്നു. ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആഗമനകാലത്ത് ചിന്തിച്ചൊരു വചനഭാഗത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ആ ക്രിസ്തുവിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളും, നമ്മൾ ജോസഫ് നീതിമാനായിരുന്നു പറഞ്ഞു, മറിയം നന്മ നിറഞ്ഞവളാന്ന് പറയുമ്പോൾ അതിനകത്ത് നീതി ഉൾക്കൊള്ളുന്നുണ്ട്. സക്രിയ, എലിസബത്ത്, അവരെക്കുറിച്ച് വ്യക്തമായി സുവിശേഷത്തിൽ പറയുന്നുണ്ട് അവർ നീതിമാന്മാരായിരുന്നു. ഈ സ്നാപക യോഹന്നാനെ കുറിച്ച് ഹെറോദോസ് പറയുന്നുണ്ട് അവൻ നീതിമാനും വിശുദ്ധനുമായിരുന്നു. അപ്പൊ ഇങ്ങനെ ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളെല്ലാം നീതി നീതിമാന്മാരാണെന്ന് പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. ആ നീതിബോധത്തിൽ ജീവിക്കുക എന്ന് പറയുന്നൊരു കാര്യം എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ആ വചനഭാഗം പറഞ്ഞുകൊണ്ട് ഈ ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. നീതി, കരുണ, വിശ്വസ്തത ഇവയാണ് ഏറ്റവും പ്രധാനം. അവയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുക, അവയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുക. അതൊരു സ്നേഹത്തിന്റെ, സ്നേഹം എന്ന് പറയുന്നത് ഈ കോംബോയാണ്. നീതി അധികം, കരുണ അധികം, വിശ്വസ്തത സമം സ്നേഹം. അത് ഏത് ഏതിടത്തിലും, ദാമ്പത്യത്തിലാണെങ്കിലും സൗഹൃദത്തിലാണെങ്കിലും തൊഴിലിടത്തിലാണെങ്കിലും സമർപ്പിത ജീവിതത്തിലാണെങ്കിലും ഒക്കെ നീതിപൂർവ്വം നീ ജീവിക്കുന്നുണ്ടോ? നീ വിശ്വസ്തത പുലർത്തുന്നുണ്ടോ? കരുണയുള്ളവനാണോ നീ? എങ്കിൽ നിന്നെ വിളിക്കാൻ പറ്റും, നീ ഈശോയുടെ സ്നേഹമുള്ളവനാണ്, സമൂഹത്തോട് സ്നേഹമുള്ളവനാണ്. ഏതെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാം നിനക്ക് സമൂഹത്തോട് സ്നേഹമില്ല, കർത്താവിനോട് സ്നേഹമില്ല എന്ന്. അപ്പൊ ഈ സുവിശേഷ ഭാഗം എത്ര ആവർത്തി വായിച്ചാലും എത്ര ആവർത്തി ധ്യാനിച്ചാലും വീണ്ടും വീണ്ടും പുതിയ പുതിയ പാഠങ്ങളും ഉൾക്കാഴ്ചകളും തന്നുകൊണ്ടിരിക്കുന്ന ഈ സുവിശേഷ ഭാഗത്തിന്റെ ചിന്തകൾ നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഞങ്ങളിങ്ങനെ ക്രിസ്റ്റോളജിയൊക്കെ പഠിക്കാൻ തുടങ്ങിയ സമയത്ത് ചാക്കോ പുത്തമ്പുരേശൻ ഞങ്ങൾ ക്രിസ്റ്റോളജി പ്രൊഫസറായിരുന്നു. അച്ഛൻ പറഞ്ഞ കാര്യമുണ്ട്, ഇതൊന്ന് കാണാതെ പഠിക്കുക, beatitudes ഇംഗ്ലീഷിലോ മലയാളത്തിലോ എങ്ങനെയെങ്കിലും ഇതൊന്ന് കാണാതെ പഠിക്കുക. കാരണം ക്രിസ്തു പങ്കുവെച്ച ആദ്യത്തെ പ്രസംഗം എന്നുള്ളത് കൊണ്ടല്ല, ക്രിസ്തു പങ്കുവെച്ച സകല പാഠങ്ങളുടെയും സംഗ്രഹം എന്നുള്ളത് കൊണ്ട് ഇത് കാണാതെ പഠിക്കുന്ന ഉചിതമാണെന്ന് പറയാം. ഞാനിങ്ങനെ കാറ്റീസം കുട്ടികളെ കൊണ്ടൊക്കെ ഇത് ഓരോ വരികൾ ഓരോ ആഴ്ചയൊക്കെ പഠിപ്പിച്ച് മൊത്തം കാണാതെ പഠിപ്പിക്കാറൊക്കെ ശ്രമിക്കാറുണ്ട്. എട്ട് വരികൾ നമുക്ക് അഷ്ടസ്വഭാവങ്ങളെന്ന് പറയപ്പെടുന്ന ക്രിസ്തുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പാഠങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിക്കാം, ഹൃദയത്തിൽ സ്വീകരിക്കാം, ആ ഹൃദയ തുടിപ്പാക്കി മാറ്റിക്കൊണ്ട് അത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.